പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. വയസ്സ് ഇരുപത്തിയഞ്ച് മുതൽ അറുപത് വരെ. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven two five zero seven three three seven. മറ്റൊരു number nine zero seven two one two seven three three seven. അടുത്തത് ഫോൺ പേ കമ്പനിയിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. പാർട്ട് ടൈമായോ ഫുൾ ടൈമായോ ചെയ്യാവുന്ന ജോലിയാണ്. വിദ്യാഭ്യാസം പ്രശ്നമല്ല, വയസ്സ് പ്രശ്നമല്ല. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. ടു വീലറും സ്മാർട്ട് ഫോണും ഉള്ളവരായിരിക്കണം. എടപ്പാൾ, പൊന്നാനി, തിരൂർ, കുറ്റിപ്പുറം, വളാഞ്ചേരി, കോട്ടക്കൽ, ചങ്ങരംകുളം, പെരുമ്പിലാവ്, കുന്നംകുളം, ഗുരുവായൂർ, ചാവക്കാട് എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven four five five six zero zero four. മറ്റൊരു number eight one two nine three five four five five nine. മറ്റൊരു number nine five four four five five four four one two. അടുത്തത് ചപ്പാത്തി, ദോശ, പൊറോട്ട എന്നിവയുടെ പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് packing staff, ladies only vacancy ആണ്. ശമ്പളം പതിനായിരം മുതൽ പന്ത്രണ്ടായിരം രൂപ വരെ. കൂടാതെ ഓവർ ടൈമും ഉണ്ടായിരിക്കും. രണ്ടാമത്തത് ഡെലിവറി ബോയ്സ്, ശമ്പളം പതിനയ്യായിരം, കൂടാതെ പെട്രോൾ അലവൻസും കമ്മീഷനും ഉണ്ടായിരിക്കും. മൂന്നാമത്തത് ക്ലീനിങ് ലേഡീസ്, ശമ്പളം ഒമ്പതിനായിരം, കൂടാതെ ഓവർ ടൈമും ഉണ്ടായിരിക്കും. നാലാമത്തത് ക്വാളിറ്റി കൺട്രോളർ, ശമ്പളം പതിനായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ, കൂടാതെ ഓവർ ടൈമും ഉണ്ടായിരിക്കും. അഞ്ചാമത്തത് സെയിൽസ് എക്സിക്യൂട്ടീവ്സ്, ശമ്പളം ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ, കൂടാതെ പെട്രോൾ അലവൻസും കമ്മീഷനും ഉണ്ടായിരിക്കും. ആലപ്പുഴയിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven four six six one one eight seven one. അടുത്തത് കോഴിക്കോട് നാദാപുരത്തിനടുത്ത് തൂണേരിയിലുള്ള കടയിലേക്ക് നാടൻ ഭക്ഷണം പാചകം ചെയ്യുവാനറിയുന്ന സ്ത്രീകളെ ആവശ്യമുണ്ട്. മലബാർ ഏരിയയിൽ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number six two eight two eight six three eight two eight.
അടുത്തത് എറണാകുളം തൃപ്പൂണിത്തുറ സർക്കാർ സംസ്കൃത കോളേജിൽ വേദാന്ത വിഭാഗത്തിൽ നിലവിലുള്ള ഒഴിവിലേക്ക് അതിഥി അധ്യാപകരെ നിയമിക്കുന്നു. ഉദ്യോഗാർത്ഥികൾ അൻപത്തി അഞ്ച് ശതമാനം മാർക്കോടെ വേദാന്തത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയവരും യു ജി സി യോഗ്യതയുള്ളവരും കോളേജ് വിദ്യാഭ്യാസ മേധാവിയുടെ അതിഥി അധ്യാപക ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും കോളേജിയേറ്റ് ഡയറക്ടറുടെ നിർദ്ദേശാനുസരണം ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തിയവരുമായിരിക്കണം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സെപ്റ്റംബർ ഇരുപത്തിയൊമ്പതിന് രാവിലെ പത്ത് മണിക്ക് യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരാവേണ്ടതാണ്. അടുത്തത് ട്രാവൻകൂർ ടൈറ്റാനിയം പ്രൊഡക്ട്സ് ലിമിറ്റഡിന് കീഴിലുള്ള പ്രൊഡക്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് യൂണിറ്റുകളിലായി നിരവധി ഒഴിവുകളിലേക്ക് നിയമനം നടക്കുന്നു. ടെക്നിക്കൽ, ഇലക്ട്രിക്കൽ, മാനേജർ, ഇൻസ്ട്രുമെൻറ്റേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകളിലായി മാനേജർമാരെയാണ് നിയമിക്കുന്നത്. താൽപ്പര്യമുള്ളവർക്ക് കേരള സർക്കാർ സി എം ഡി വെബ്സൈറ്റ് മുഖേന ഓൺലൈനിൽ അപേക്ഷ നൽകാവുന്നതാണ്. അവസാന തീയതി ഒക്ടോബർ നാലാണ്. തസ്തികയും ഒഴിവുകളും: Travancore Titanium Products Limited manager പോസ്റ്റുകൾ: മാനേജർ ടെക്നിക്കൽ ഒരു ഒഴിവ്, ഡി വൈ മാനേജർ കെമിക്കൽ ഒരു ഒഴിവ്, ഡി വൈ മാനേജർ ഇലക്ട്രിക്കൽ ഒരു ഒഴിവ്, ഡി വൈ മാനേജർ ഇൻസ്ട്രുമെൻറ്റേഷൻ ഒരു ഒഴിവ്. കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ് നടക്കുക. പ്രായപരിധി മാനേജർ ടെക്നിക്കൽ നാൽപ്പത് വയസ്സ് വരെ, ഡി വൈ മാനേജർ കെമിക്കൽ നാൽപ്പത് വയസ്സ് വരെ, മാനേജർ ടെക്നിക്കൽ സിവിൽ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് ക്ലാസ്സോടെ B Tech degree, product engineer തസ്തികയിൽ ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. D Y manager chemical chemical എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് ക്ലാസ്സോടെ B Tech degree, project engineer തസ്തികയിൽ മൂന്ന് വർഷത്തെ experience. D Y manager electrical electrical എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് ക്ലാസ്സോടെ B Tech degree, project engineer തസ്തികയിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. D Y manager instrumentation instrumentation electronics and communication എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് ക്ലാസ്സോടെ B Tech degree, project engineer തസ്തികയിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മാനേജർ ടെക്നിക്കൽ പ്രതിമാസം അറുപതിനായിരം രൂപ ശമ്പളം. ഡി വൈ മാനേജർ കെമിക്കൽ നാൽപ്പത്തി അയ്യായിരം രൂപ പ്രതിമാസം ശമ്പളം ഉണ്ടായിരിക്കും. ഡി വൈ മാനേജർ ഇലക്ട്രിക്കൽ നാൽപ്പത്തി അയ്യായിരം രൂപ പ്രതിമാസം ശമ്പളം ലഭിക്കുന്നതാണ്. ഡി വൈ മാനേജർ ഇൻസ്ട്രുമെൻറ്റേഷൻ നാൽപ്പത്തി അയ്യായിരം രൂപ ശമ്പളം ഉണ്ടായിരിക്കുന്നതാണ്. താൽപ്പര്യമുള്ളവർ കേരള സർക്കാർ Centre for Management Development C M D website സന്ദർശിക്കുക. ശേഷം നോട്ടിഫിക്കേഷൻ പേജിൽ നിന്ന് Travancore Titanium Products Limited recruitment തിരഞ്ഞെടുത്തതിന് ശേഷം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്.